ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ I C C champions ട്രോഫിക്ക് ശേഷം ഒരു I C C senior team trophy ദക്ഷിണാഫ്രിക്കയുടെ കൈകളിലേക്ക് എത്തിയിരിക്കുന്നു. ഒന്നും രണ്ടും വർഷത്തെ കാത്തിരിപ്പല്ല, നീണ്ട ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പിനാണ് ലോർഡ്സിൽ ടെമ്പ ബാവുമയും സംഘവും അവസാനം കുറിച്ചത്. കളിക്കുന്ന ഫൈനലുകളെല്ലാം വിജയിക്കുമെന്ന വലിയ ആത്മവിശ്വാസത്തിൽ ഇറങ്ങിയ കങ്കാരുക്കളെ ഒന്നും നിലം തൊടിയിക്കാനാവാതെ കാഗിസോ റബാഡ വേട്ടയാടി പിടിച്ചപ്പോൾ ലോർഡ്സിൽ പിറന്നത് പുതുചരിത്രം. ഫൈനലിൽ തോറ്റ ഓസ്ട്രേലിയക്ക് അവരുടെ മുൻ താരങ്ങളിൽ നിന്നും വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധ നേടിയ വിമർശനം നടത്തിയത് മാത്യു ഹേഡൻ. ബാക്കിയുള്ള സീനിയർ താരങ്ങളെല്ലാം ടീമിനെ മൊത്തത്തിൽ വിമർശിച്ചപ്പോൾ ഹെയ്ഡൻ ഉന്നം വെച്ചത് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിനെ. ആദ്യ ദിവസം ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് എടുത്ത ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്ക ഓൾ ഔട്ട് ആക്കിയത് വെറും നൂറ്റി മുപ്പത്തെട്ട് റൺസിന്. ബാറ്റ് ചെയ്യാൻ പാടുള്ള പിച്ചിൽ ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്കയ്ക്ക് മുന്നിൽ വെച്ച വിജയലക്ഷ്യം ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. രണ്ടാമത്തെ ഇന്നിംഗ്സിൽ സൗത്ത് ആഫ്രിക്കയുടെ ആദ്യ രണ്ട് വിക്കറ്റുകൾ പോയ ശേഷം ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് ഫീൽഡേഴ്സിനെ അടുത്തു നിർത്തി ബാറ്റ്സ്മാന്റെ സമ്മർദ്ദം കൂട്ടുന്നതിന് പകരം ബൗണ്ടറികൾ പോകുമെന്ന് പേടിച്ച് ലൈനോട് ചേർന്ന് ഫീൽഡ് സെറ്റ് ചെയ്തു. കമ്മിൻസ് കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമാണിത്. ഇത്രയും സമ്മർദ്ദമുള്ള സമയത്ത് സൗത്ത് ആഫ്രിക്ക അഞ്ചോ ആറോ ബൗണ്ടറികൾ നേടിക്കോട്ടെ, പക്ഷേ ഒരേ ഒരു പിഴവ് സംഭവിച്ചാൽ അത് പിടിക്കാൻ കറക്റ്റ് സ്ഥലത്ത് ഫീൽഡർ വേണം. ഇത് മനസ്സിലാക്കാനുള്ള കഴിവ് നിലവിലെ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ഇല്ലേ എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് മാത്യു ഹെയ്ഡൻ. ഞങ്ങളുടെ സമയത്ത് സൗത്ത് ആഫ്രിക്കയ്ക്കൊന്നും രക്ഷപ്പെടാനുള്ള ഒരു വഴിയും അന്നത്തെ ക്യാപ്റ്റൻ റിക്കി പോണ്ടിങ് ഒരുക്കി കൊടുത്തിട്ടില്ല. രണ്ട് കപ്പുകൾ നേടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊക്കെ പറഞ്ഞാലും പഴയ ഓസ്ട്രേലിയൻ ടീമിന്റെ നിഴൽ പോലുമല്ല നിലവിലെ ടീം. ഏത് ടീമാണോ ഓസ്ട്രേലിയയുടെ എതിരാളികൾ, അവരെയാണ് സാധാരണ ഹെയ്ഡൻ വിമർശിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ I C C test ചാമ്പ്യൻഷിപ്പും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന വേൾഡ് കപ്പ് നേടിയ പാറ്റ് കമ്മിൻസിനെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ വലിച്ചു കീറുകയായിരുന്നു ഹെയ്ഡൻ. ഹെയ്ഡൻ പറഞ്ഞത് ശരിയാണ്. പരമാവധി ഫീൽഡേഴ്സിനെ ക്ലോസ് നിർത്തി എതിരാളികളെ വെള്ളം കുടിപ്പിക്കുന്ന ഒരു ഓസ്ട്രേലിയൻ ടീമായിരുന്നു പണ്ടത്തേത്. രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി ഏഴ് ഏകദിന വേൾഡ് കപ്പുകളിൽ ഒരു തോൽവികൾ പോലും അറിയാതെയാണ് അവർ മുന്നേറിയത്. ഈ ഒരു കാലയളവിൽ വേൾഡ് കപ്പിൽ തുടർച്ചയായി മുപ്പത്തിനാല് മത്സരങ്ങൾ കങ്കാരുപ്പട തോൽവി അറിഞ്ഞിട്ടില്ല. ഒരിക്കലും ആ ഒരു ഓസ്ട്രേലിയൻ ടീമിനെ പോലെ ഇനിയൊരു ടീം ഉണ്ടാകുമോ എന്ന് തന്നെ സംശയമാണ്. പക്ഷേ ഹെയ്ഡന്റെ വാക്കുകളോട് യോജിക്കുമ്പോഴും എല്ലാവരും മറന്നുപോകുന്നുണ്ട്. വിവാദത്തിൽപ്പെട്ട് സ്മിത്തിന്റെ ക്യാപ്റ്റൻസി തെറിച്ച ശേഷം ടിം പെയിൻ ആയിരുന്നു ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ. അദ്ദേഹത്തിന്റെ കീഴിൽ കുറെ മത്സരങ്ങൾ വിജയിച്ചെങ്കിലും സ്വന്തം നാട്ടിലും വിദേശത്തുമായി ഒത്തിരി മത്സരങ്ങൾ ഓസ്ട്രേലിയ ദയനീയമായി പരാജയപ്പെട്ടു. ആദ്യ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനൽ പോലും കടക്കാനാകാതെ ദയനീയമായി നിന്ന ഓസ്ട്രേലിയയെ പാറ്റ് കമ്മിൻസ് എന്ന ഒറ്റയാനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C test ചാമ്പ്യൻഷിപ്പും ഏകദിന വേൾഡ് കപ്പും നേടിക്കൊടുത്ത് ഓസ്ട്രേലിയ നാണക്കേടിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. തുടർച്ചയായി രണ്ട് തവണ ഇന്ത്യ ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര വിജയിക്കുകയുണ്ടായി. എന്നാൽ പാറ്റ് കമ്മിൻസ് ക്യാപ്റ്റനായി വന്നപ്പോൾ ഇന്ത്യക്ക് അടിപതറി. ഇന്ത്യയെ തോൽപ്പിച്ച് തുടർച്ചയായ രണ്ടാം തവണയാണ് I C C test ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് ഓസ്ട്രേലിയ യോഗ്യത നേടുന്നത്. ഈ സത്യങ്ങളെല്ലാം പൊടിതട്ടിയെടുക്കുന്നത് ഒരാളെ വിമർശിക്കുമ്പോൾ എപ്പോഴും നല്ലതായിരിക്കും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മാത്യു ഹേഡന്റെ ഈ ഒരു വിമർശനം അതിര് കടന്നോ, അതോ മാത്യു ഹേഡൻ പറഞ്ഞത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണോ? ഒരു മത്സരം കൊണ്ട് പാറ്റ് കമ്മിൻസ് എന്ന പോരാളിയെ എഴുതിത്തള്ളാമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.